റൂഹകന്നാലും പൊന്നേ ഞാൻ മറക്കൂല, ഖബറടഞ്ഞാലും കൽബിൻ വാതിലടയൂല. തൂമഞ്ഞിൻ തൂവലേ പൂത്തഴുകും കാറ്റലേ ചെങ്കിൽ ചേർത്തു.
ഞാൻ ചീനച്ചട്ടി ഉണ്ടല്ലോ, നമ്മളെ ഈ ചീനച്ചട്ടിയിലൊക്കെ ഇവിടെയൊക്കെ നിറച്ച് ഇതുപോലുള്ള അഴുക്കുകളൊക്കെ ഉണ്ടാവില്ല, ഈ കരികളൊക്കെ ഈ മെഴുക്ക് ഇരുന്നിട്ട് എത്ര തേച്ചാലും നമുക്കിത് പോവില്ല. അപ്പോൾ അത് പോകാനായിട്ട് സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് നമ്മുടെ കുളിക്കുന്ന സോപ്പ് ഉണ്ടല്ലോ, കുളിക്കുന്ന സോപ്പിൽ നിന്ന് ഒരു കഷ്ണം എടുക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് മതി, ഒരു ചെറിയൊരു കഷ്ണം എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുറച്ച് എടുത്തിട്ടുണ്ട്, കിട്ടുന്നില്ല എനിക്ക്, കൈ വഴിക്കും. ഇതിങ്ങനെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് വെച്ചിട്ട് നല്ല പോലെ ഒന്ന് ഉരച്ചു കൊടുത്താൽ മതി കേട്ടോ. വേറെ ഒന്നും ചേർക്കാണ്ട് തന്നെ ഈ സോപ്പ് വെച്ചിട്ട് ഒന്ന് നല്ല പോലെ ഒന്ന് അരച്ചു കൊടുത്തു കഴിഞ്ഞാൽ വേഗം ഇതിൻ്റെ ഈ ചെളിയൊക്കെ, ഈ മെഴുക്കിരുന്ന അടയാളങ്ങളൊക്കെ പോകും കേട്ടോ. അതുപോലെ തന്നെ ഇത് ഇനി കുളിക്കണ സോപ്പല്ലേ ഉപയോഗിച്ചെന്നുള്ളതിൻ്റെ സ്മെല്ലൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഫുഡ് ഇനി പാചകം ഉണ്ടാക്കുമ്പോൾ എല്ലായിടത്തും നല്ല പോലെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിത് കഴുകി കഴിഞ്ഞാൽ മനസ്സിലാവും ഇതിൻ്റെ മാറ്റം എങ്ങനെയാണ് കേട്ടോ. അപ്പം നിങ്ങൾ ആദ്യത്തെ ചീനച്ചട്ടി കണ്ടൂല, ഇപ്പം ഇപ്പോഴും ഇത് കണ്ട ഞാൻ വേറെ ഒന്നും ചേർത്തിട്ടില്ല. കുളിക്കണ സോപ്പിൻ്റെ ഒരു കഷ്ണം മാത്രം എടുത്തിട്ടാണ് ഞാനിങ്ങനെ തേച്ച് കഴുകിയത് കേട്ടോ. കണ്ട ഇതിൻ്റെ ഒരു വ്യത്യാസം. അപ്പോൾ എല്ലാവരും ഇത് അങ്ങനെ ട്രൈ ചെയ്ത് നോക്കട്ടോ, നല്ലൊരു റിസൾട്ടാണ്. അപ്പോൾ ഇനി നമുക്ക് ഇതുപോലെ തന്നെ ഇപ്പോൾ ഇവിടെ ചായപാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലും ഇതുപോലെ തന്നെ ഒരു കഷ്ണം നമുക്ക് സോപ്പ് ഉപയോഗിക്കാം. അത് കയ്യിൽ നിന്ന് ഇതാക്കണ വഴിക്ക് പോകണം. അപ്പോൾ ഇത് ഞാൻ ഒരു ചെറിയ കുഞ്ഞു കഷ്ണം മതി കേട്ടോ, ഒരുപാട് കഷ്ണമൊന്നും വേണ്ട. ഇനി നമുക്ക് ഇതുപോലെ തന്നെ ഈ സോപ്പ് വെച്ചിട്ട് നമുക്കിതുപോലെ ചായപാത്രം ഒന്ന് തേച്ച് കൊടുക്കാം. അപ്പോൾ ചായപാത്രത്തിൻ്റെ കറ ഉണ്ടല്ലോ, ഈ കറയൊക്കെ ഒന്ന് പോകാനായിട്ടാണ് ഇങ്ങനെ തേച്ച് ഒന്ന് പിടിപ്പിക്കാം. ഇവിടെ ഇത് തേച്ച് പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഇനി കുറച്ച് സമയം വെക്കാം. അപ്പം ഞാൻ വീണ്ടും പറയുന്നു, ചായപാത്രത്തിൽ ഇനി സോപ്പിൻ്റെ ആ സ്മെല്ല് അങ്ങനെയൊന്നും ഉണ്ടാവില്ല കേട്ടോ. അതൊന്നും വിചാരിച്ച് കഴുകാതിരിക്കേണ്ട. നമുക്ക് കറകളൊക്കെ നന്നായി പോകാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഞാൻ ഇതുപോലെ തന്നെ ഇതെടുത്തിട്ടുണ്ട്, ഉടയുന്ന ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അതും ഇതുപോലെ തന്നെ നമുക്ക് ഒന്ന് തേച്ച് കൊടുക്കാം. അപ്പോൾ ചായക്കറ ഉണ്ടല്ലോ, അതൊക്കെ നന്നായി പോകാനാണ് കേട്ടോ.
അപ്പോൾ ഇടയ്ക്ക് നമ്മളിങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് കൊടുത്താൽ നമ്മളുടെ പാത്രങ്ങളൊക്കെ കരി പോയും പളപളായിട്ട് തിളങ്ങും. നല്ല ഒരു ഇത് നമുക്ക് കിട്ടും കേട്ടോ. കാണുമ്പോൾ നമുക്ക് സന്തോഷമല്ലേ നമ്മുടെ പാത്രങ്ങളൊക്കെ ഇങ്ങനെ നല്ലപോലെ ക്ലീനായിട്ടിരിക്കുന്നത്, വെട്ടി തിളങ്ങുന്നത് കാണാനായിട്ട്. ഇനി ഞാൻ ബാക്കി ചെയ്യാൻ പോകുന്നത് ഈ സോപ്പ് തന്നെ, ഈ സോപ്പ് തന്നെ മതി കേട്ടോ. ഇത് വെച്ചിട്ട് ഞാൻ നമ്മുടെ ഈ സിങ്കാണ് തേക്കുന്നത്. അപ്പോൾ സിങ്കും ഇതുപോലെ നല്ല കളറായിരിക്കും ഇതുപോലെ തേച്ച് കഴിഞ്ഞാൽ. സമയമുണ്ടെങ്കിൽ കുറച്ച് സമയമൊക്കെ നമുക്ക് ഉണ്ട ഇത് തേച്ച് പിടിപ്പിച്ച് വെക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അപ്പം തന്നെ കഴുകിയെടുക്കാവുന്നേ ഉള്ളൂ. നല്ല റിസൾട്ടാണ് കിട്ടാട്ടാ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഒരു കുഞ്ഞു കഷ്ണം കുഞ്ഞു കഷ്ണം സോപ്പാണ് ഞാൻ ഉപയോഗിച്ചേക്കുന്നത്. ഞാനിപ്പോൾ കുറേ ദിവസമായി ഇവിടെ ഇതൊന്ന് തേച്ച് കഴുകിയിട്ട് ഞാൻ മൊത്തത്തിലൊന്ന് തേക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഇവിടുത്തെ അഴുക്കൊക്കെ പോകാനായിട്ട് ഇങ്ങനെ സോപ്പ് വെച്ച് പിടിപ്പിക്കുക. അതുപോലെ തന്നെ ഈ സ്ലാബുകൾ സാധനങ്ങളൊക്കെ തേച്ച് പിടിപ്പിക്കുക. വേണമെന്ന് വെച്ചാൽ ഒരു കഷ്ണം സോപ്പ് എടുക്കാം, അല്ലെങ്കിൽ ഈ സോപ്പ് തന്നെ മതി. ഇത് ക്ലീനായി കിട്ടാനായിട്ട് ലൈവ് റിസൾട്ടാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പം എല്ലായിടത്തും ഒന്ന് തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ കിട്ടും കേട്ടോ. അതുപോലെ തന്നെ ഈ സോപ്പ് വെക്കാനായിട്ട് ഞാൻ കൈ കഴുകാൻ, ഇവിടെ കൈ കഴുകാൻ അടുക്കളയിലും ഒക്കെ സോപ്പ് വേണം. അപ്പം ഞാനിങ്ങനൊരു നമ്മുടെ സോപ്പും പെട്ടി ഉണ്ടല്ലോ, സോപ്പും പെട്ടി ഞാൻ ജനലുമ്മിൽ ഇങ്ങനെ കെട്ടി വെച്ചേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ളത് സോപ്പ് എടുക്കുകയും ചെയ്യാം. കൈ കഴുകാനും മീനൊക്കെ നന്നാക്കി കഴിഞ്ഞ് ക്ലീൻ ആകും കഴിഞ്ഞ പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞാൽ നമ്മൾ കഴുകി നമുക്ക് കൈ കഴുകണമല്ലോ. അപ്പോൾ നമുക്ക് ഇതുപോലെ സോപ്പ് ഒന്ന് വെച്ചാൽ മതി കേട്ടോ. അതിപ്പോൾ ഞാൻ കത്തി കഴുകുന്നുണ്ട്. ഇതുപോലെ തന്നെ ഇരുമ്പിൻ്റെ കറ ഉണ്ടായിരുന്നു കത്തിമ്മേ. അപ്പം ഞാനത് അപ്പോൾ ഈ കത്തി ഇരുമ്പ് കറ വരാതിരിക്കാനും കത്തി വേഗം നാശാവാതിരിക്കാനും വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലെ തേച്ച് കഴുകിയിട്ടുണ്ടല്ലോ, തേച്ച് കഴുകിയിട്ട് ഇങ്ങനെ ഇവിടെ ഇങ്ങനെ വെക്കരുത്. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാലാണ് ഇരുമ്പ് കറൊക്കെ വരിക. ഇതിങ്ങനെ ഒരു പാത്രം ഉണ്ടല്ലോ, ഇങ്ങനെ ഒരു കുപ്പിയോ എന്തെങ്കിലും പാത്രം എടുത്തിട്ട് നമ്മൾ അപ്പോൾ ഇതുപോലൊരു പാത്രത്തിൽ വെക്കാട്ടോ. അപ്പോൾ വേഗം തുരുമ്പൊന്നും പിടിക്കില്ല. വേഗം ഇതിൻ്റെ പിടിയിൽ ഇവിടെ ഉണ്ടല്ലോ നാശാവില്ല കേട്ടോ. അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ വെള്ളം ഇരുന്നിട്ട് വേഗം നാശാവും. ഇങ്ങനെ വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് തേച്ചിട്ടുണ്ട്, ഒന്ന് കഴുകിയെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഗ്ലാസ്സൊക്കെ കഴുകി കണ്ട, ഗ്ലാസ് കണ്ട കഴുകി കണ്ടത്. അതേപോലെ പാത്രം കഴുകിയിട്ടുണ്ട്. പാത്രത്തിൻ്റെ ഇതൊക്കെ കണ്ട, ഇത് കണ്ട. അപ്പോൾ നിങ്ങളിത് കാണുന്നുണ്ടല്ലോ ലൈവായിട്ട് തന്നെ. ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കട്ടോ. അതുപോലെ തന്നെ ഞാനിപ്പോൾ ഇവിടെ ബേസിന് ഇതൊക്കെ വൃത്തിയാക്കി, നമ്മുടെ വാഷ് ബേസിൻ ഇതൊക്കെ വൃത്തിയാക്കിട്ടാ എല്ലായിടത്തും വെള്ളമൊക്കെ ഒഴിച്ച് കഴുകിയിട്ടുണ്ട്. അപ്പോൾ ഇത് കഴുകി കഴിഞ്ഞാൽ നമ്മുടെ ഈ സ്ക്രബ് ഉണ്ടല്ലോ, നമ്മളിനി ഉപയോഗിക്കേണ്ടതല്ലേ. അപ്പോൾ എപ്പോഴും നമ്മളിങ്ങനെ കുത്തി കുത്തി ഇങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ തല്ലി തല്ലി കഴിഞ്ഞാൽ അതിൻ്റെ അതിൻ്റെ ഉള്ളിലുള്ള അഴുക്കൊക്കെ പോയി കിട്ടും. എന്നിട്ട് പോയിട്ട് നമുക്ക് ഇത് ഇതുപോലെ ഇങ്ങനെ ഒന്ന് വെച്ചാൽ മതി. അതുപോലെ തന്നെ മറ്റേ ഇതും ഇത് ഇടയ്ക്കൊന്ന് മാറ്റുക, എപ്പോഴും ഇത് യൂസ് ആക്കരുത്. ഇതുപോലെ നമ്മൾ രണ്ട് കൈ കൊണ്ടും ഇത് ഇങ്ങനെ നല്ല പോലെ ഒന്ന് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടി തിരുമ്പിയിട്ട് നമ്മൾ ഇതിൻ്റെ വെള്ളം കളഞ്ഞ് വെക്കണം. അപ്പോഴാണ് ഇത് വീണ്ടും യൂസ് ആക്കാൻ, അല്ലെങ്കിൽ വീണ്ടും ഇതിൽ കുറേ അഴുക്കളൊക്കെ അഴുക്കുകളൊക്കെ ഉണ്ടാവും. അല്ലെങ്കിൽ ഇടയ്ക്ക് ചൂടുവെള്ളത്തിലിട്ടിട്ട് നല്ല പോലെ കഴുകുക. അപ്പോൾ എൻ്റെ സിങ്ക് നിങ്ങൾ കണ്ടൂല, നല്ല ക്ലീൻ ആയിട്ടുണ്ട്. ഈ സിങ്ക് എപ്പോഴും ഇങ്ങനെ നമ്മൾ ഇത് ഇങ്ങനെ ഒരു ബ്രഷ് എടുത്ത് വെള്ളമൊക്കെ വാരി കളഞ്ഞാലുണ്ടല്ലോ എപ്പോഴും നമ്മളെ സിങ്ക് എപ്പോഴും നല്ല ക്ലീൻ ആയിട്ടിരിക്കും കേട്ടോ. നമുക്ക് തന്നെ ഒരു സന്തോ സന്തോഷമാണല്ലേ നമ്മുടെ വീടിന് ഇതൊക്കെ ഇങ്ങനെ ക്ലീൻ ആയിട്ടിരിക്കുമ്പോൾ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. ഇതുപോലെ ടിപ്സുകളും വീഡിയോസൊക്കെ എൻ്റെ ചാനലിലുണ്ട്. പറ്റുന്നവരൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ടാക്കാം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണാനവരെന്ന് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ, ലൈക്ക് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോസായിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.